കേരളത്തിൽ കാലങ്ങളായി പ്രചരിച്ചു പോരുന്ന ഐതിഹ്യങ്ങളിലൊന്നായ പറയിപ്പെറ്റ പന്തിരുകുലത്തിലെ അംഗമാണ് നാറാണത്ത് ഭ്രാന്തൻ. നാറാണത്ത് ഭ്രാന്തനെ ഭയപ്പെടുത്താൻ നോക്കിയ ഭദ്രകാളിയുടെ കഥ അറിയാമോ? മലയുടെ മുകളിലേക്ക് കല്ലുരുട്ടി കയറ്റി മുകളിലെത്തുമ്പോൾ കൈവിട്ട ശേഷം കല്ല് താഴേക്ക് ഉരുണ്ടു വീഴുന്നത് കണ്ട് കൈകൊട്ടിച്ചിരിക്കുന്നതായിരുന്നു നാറാണത്ത് ഭ്രാന്തന്റെ പ്രധാന വിനോദം. ഏറെ ആയാസപ്പെട്ട് കല്ലുരുട്ടി കയറ്റി അനായാസം അത് കീഴോട്ടിടുന്നത് ജീവിതത്തിന്റെ നിസ്സാരത ബോധ്യപ്പെടുത്താനാണോ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലായിരുന്നു നാറാണത്ത് ഭ്രാന്തന്റെ പ്രവൃത്തി. ഭിക്ഷയെടുത്തായിരുന്നു അദ്ദേഹത്തിന്റെയും ഉപജീവനം. ഭിക്ഷ യാചിച്ചു കിട്ടുന്ന അരി ഭിക്ഷാടനം തീരുമ്പോൾ എവിടെ എത്തുന്നുവോ അവിടെ വെച്ച് പാചകം ചെയ്തു ഭക്ഷിക്കും. ഒരു നേരമാണ് പാചകം. സ്വയം പാചകം ചെയ്തേ കഴിക്കൂ. ഊണ് കഴിഞ്ഞ് അവിടെ തന്നെ ഉറങ്ങി വെളുപ്പിനെണീറ്റ് പോകും. പിന്നെയും ഭിക്ഷാടനം. ഇതാണ് ദിനചര്യ. ഉച്ചവരെ കല്ലുരുട്ടി കയറ്റി അത് കഴിഞ്ഞാണ് ഭിക്ഷ യാചിക്കുന്നത്. ഒരിക്കലൊരു വൈകുന്നേരം അദ്ദേഹം എത്തിപ്പെട്ടത് ഒരു ശ്മശാനത്തിലായിരുന്നു. അവിടെ ഒരു ശവദാനം കഴിഞ്ഞ് തീയും വിറകുമെല്ലാം ബാക്കിയുണ്ടായിരുന്നു. ഇതു കണ്ട നാറാണത്ത് ഭ്രാന്തൻ അടുപ്പ് കൂട്ടി അവിടെ ഭക്ഷണം പാകം ചെയ്തു. മന്തുള്ള ഇടതുകാൽ അടുപ്പുകല്ലിൽ വെച്ച് തീ കാഞ്ഞുകൊണ്ടായിരുന്നു പാചകം. അങ്ങനെയിരിക്കെ ഭൂതപ്രേത പിശാചുക്കളുടെ അകമ്പടിയോടെ ചുടല ഭദ്രകാളിയെത്തി. അവരുടെ ബഹളം കേട്ടിട്ടും കൂസലില്ലാതെ നാറാണത്ത് ഭ്രാന്തൻ ഇരുന്നു. അവിടം വിട്ടുപോകാൻ അവർ നാറാണത്ത് ഭ്രാന്തനോട് ആവശ്യപ്പെട്ടു. നിങ്ങൾക്ക് കണ്ണില്ലേ? ഞാനൊരു മനുഷ്യനാണെന്ന് കണ്ടില്ലേ? എനിക്ക് പോകാൻ ഭാവമില്ലെന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. എങ്കിൽ നിന്നെ പേടിപ്പിക്കുമെന്നായി ഭദ്രകാളി. പേടിച്ചില്ലെങ്കിലോ എന്ന് ഭ്രാന്തൻ. ഞങ്ങൾ പേടിച്ചാൽ പേടിക്കാത്തവരായി ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച കാളിയോട് പരീക്ഷിച്ചു നോക്കാൻ ഭ്രാന്തൻ പറഞ്ഞു. കോപം പൂണ്ട ഭദ്രകാളി തന്റെ കണ്ണുകൾ തുറപ്പിച്ചും ദംഷ്ട്രകൾ നീട്ടിയും അട്ടഹസിച്ച് നാറാണത്ത് ഭ്രാന്തനെ പേടിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം കൂസലില്ലാതെ അവിടെ തന്നെ ഇരുന്നു. ഇത് കേട്ട് ഭദ്രകാളിയും ചുടലഭൂതങ്ങളും ലജ്ജിച്ച് തലതാഴ്ത്തി. അങ്ങൊരു സാധാരണ മനുഷ്യനാണെന്നു കരുതിയാണ് ഇങ്ങനെ ചെയ്തത്. അങ്ങൊരു അസാമാന്യ മനുഷ്യനാണെന്നു മനസ്സിലായി. അങ്ങു ദയവ് ചെയ്ത് ഇവിടുന്ന് മാറിത്തരണം. ഞങ്ങൾക്ക് നൃത്തം ചെയ്യണമെന്ന് നാറാണത്തിനോട് അപേക്ഷിച്ചു. എന്നിട്ടും അദ്ദേഹം പോകാൻ കൂട്ടാക്കിയില്ല. മനുഷ്യർ കാൺകെ ഞങ്ങൾ നൃത്തം ചെയ്യുകയില്ലെന്ന് ഭദ്രകാളി വീണ്ടും പറഞ്ഞു. എന്നാൽ നൃത്തം നാളെ ചെയ്തോളൂ, ഇന്നു ഞാൻ ഇവിടെ നിന്നു പോകില്ലെന്നായി നാറാണത്ത്. വാഗ്ദാനങ്ങൾക്കൊടുവിൽ കാളിയും കൂട്ടരും മടങ്ങിപ്പോകാനുറച്ചു. അക്കാര്യം നാറാണത്തിനെ അറിയിച്ചു. സാധാരണ മനുഷ്യരെ നേരിട്ട് കണ്ടുമുട്ടിയാൽ ഞങ്ങൾ ശപിക്കുകയാണ് പതിവ്. പക്ഷേ അങ്ങേ ഞങ്ങൾ ശപിക്കുന്നില്ല, അനുഗ്രഹം നൽകാമെന്ന് പറഞ്ഞു. പക്ഷെ നിങ്ങളുടെ അനുഗ്രഹമൊന്നും എനിക്ക് വേണ്ടെന്ന് നാറാണത്തും പറഞ്ഞു. അതു പറ്റില്ലെന്ന കാളിയുടെ തുടർച്ചയായ നിർബന്ധത്തെ തുടർന്ന് ഒടുവിൽ അനുഗ്രഹം വാങ്ങാമെന്നായി നാറാണത്ത്. ഞാൻ ഇന്ന് മരിക്കുമെന്ന് നിങ്ങൾക്ക് പറയാമോ എന്ന് ചോദിച്ച നാറാണത്ത്.